Govind padmasoorya നായകനാക്കി rasheed parakkal സംവിധാനം ചെയ്യുന്ന മനോരാജ്യം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. 1 മിനിറ്റും 42 സെക്കൻഡും ദൈർഘ്യമുള്ള ട്രെയിലറാണ് പുറത്തിറക്കിയിരിക്കുന്നത്. റഷീദ് പാറക്കലിന്റേത് തന്നെയാണ് ചിത്രത്തിന്റെ രചനയും. ഓസ്ട്രേലിയൻ ഫിലിം ഫെസ്റ്റിവലിൽ സെലക്ഷൻ നേടിയ ചിത്രമാണ് മനോരാജ്യം. indie genius ഫിലിംസിന്റെ ബാനറിൽ CK അനസ്മോനാണ് നിർമ്മാണം. പൂർണ്ണമായും ഓസ്ട്രേലിയയിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. സമീർ എന്ന ചിത്രത്തിന് ശേഷം അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഒരു ഇടവേളയ്ക്ക് ശേഷം govind padmasoorya നായകനായി എത്തുന്ന മലയാള ചിത്രം കൂടിയാണ് മനോരാജ്യം. കേരള തനിമയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന മനുവിന്റെയും പ്രവാസ ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തിന്റെയും കഥയാണ് മനോരാജ്യം. മനുവിന്റെയും നായികയായ മിയയുടെയും സംഘർഷഭരിതമായ ജീവിതമാണ് ചിത്രത്തിന്റെ പ്രമേയം. തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നത്. മെൽബൺ സിറ്റിയുടെ മനോഹാരിതയും കഥാപശ്ചാത്തലത്തിന്റെ നിഷ്കളങ്കതയും ചേർന്ന് ചിരിക്കുവാനും ചിന്തിക്കാനുമുള്ള ഫാമിലി ഡ്രാമയാണ് മനോരാജ്യം. മതേസ് ആർ ക്യാമറാമാൻ ആയിട്ടുള്ള ചിത്രത്തിന്റെ എഡിറ്റർ നൌഫൽ അബ്ദുള്ളയാണ്. rasheed parakkal, ranjitha menon എന്നിവരുടെ വരികൾക്ക് yunuseo ഈണം പകർന്നിരിക്കുന്നത്. Co producer Reshmi Jayakumar, Mark US Conception, Ayyub Thalassery Parambil, BGM Subbaramu, art director Sreeraj Rajappan, Riju Raphael, makeup Liji Varghese, Yashi Jaswal, production controller PC Muhammad, costumes Shabana Eena AR handlooms, chief associate director Lineesh John, associate director Nainan Sherif, assistant director Zubin Joseph, associate cameraman Ashkar Ali Khan, colourist Bilal Rasheed, sound design Karun Prasad, stills Nisar Moideen, design Sajeesh M തുടങ്ങിയവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. PRO MK Shejin. News desk Magnavision.